ത്യാഗോജ്ജലമായ ജീവിതം കൊണ്ട് അത്യുന്നതങ്ങളിൽ എത്തിയ ലുക്മാനുൽ ഹക്കീമിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. അദ്ദേഹം ആ കൊട്ടാരത്തിൽ ആ സ്ത്രീയെ ചികിത്സിച്ചു. അത് കൊണ്ട് അവളുടെ അസുഖം, അവളുടെ ആ അപകടത്തിൽ നിന്ന് രക്ഷ നേടുകയും നല്ല സന്തോഷത്തോടു കൂടി നടക്കുകയും ചെയ്തു. എന്നാൽ ഈ മരുന്ന് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ അതെനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്, അയാളെ പേര് ഞാൻ ചോദിച്ചില്ല, ഞാനത് എന്ത് മരുന്നാണെന്നും മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. താൻ ലുക്മാനാണ് എന്ന കാര്യം മറ്റുള്ളവരെ 10 കൊല്ലത്തേക്ക് അറിയിക്കരുത് എന്നായിരുന്നു ഖിളർ നബി അലൈഹി ഇസ്ലാമിന്റെ വാഗ്ദാനം. ആ വാഗ്ദാനം വളരെ സുന്ദരമായി തന്നെ അദ്ദേഹം നിലനിർത്തുകയാണ്. അങ്ങനെ തന്റെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നതിനിടയിൽ സുന്ദരിയായ തന്റെ കൊട്ടാരത്തിലെ രാജകുമാരിക്ക് വീണ്ടും ലുക്മാൻ അൽ ഹക്കീമിനോട് വല്ലാത്ത ഒരു പ്രണയം തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അവൾ അവളുടെ റൂമിലേക്ക്, അവളുടെ അറയിലേക്ക് ലുക്മാൻ അൽ ഹക്കീമിനെ വിളിച്ചു. എന്നിട്ട് അറയൊന്ന് വൃത്തിയാക്കുവാൻ വേണ്ടി കൽപ്പിക്കുകയുണ്ടായി. ഈ സമയത്ത് അവൾ അവളുടെ അംഗലാവണ്യങ്ങളെല്ലാം കാണിച്ചു, പ്രദർശിപ്പിച്ചു. പക്ഷേ ലുക്മാൻ അൽ ഹക്കീമിന്റെ ദൃഷ്ടി താഴ്ന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒന്നും കണ്ടില്ല. റൂമെല്ലാം വൃത്തിയാക്കിയ ശേഷം അദ്ദേഹത്തെ കയറി പിടിച്ചു. തന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നില്ല, തനിക്ക് ലുക്മാനെ കിട്ടുന്നില്ല, ലുക്മാൻ എന്നല്ല, തനിക്ക് അടിമയെ കിട്ടുന്നില്ല. ലുക്മാൻ ആണ് എന്നുള്ള പേര് പറഞ്ഞിരുന്നില്ല, അടിമ എന്നുള്ളൊരു പേര് മാത്രമേ ഉച്ചരിച്ചിരുന്നുള്ളൂ അദ്ദേഹം. അതുകൊണ്ട് അടിമ റൂം വൃത്തിയാക്കി എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ലുക്മാൻ അൽ ഹക്കീമിനെ ആ സ്ത്രീ കടന്നു പിടിച്ചു. കടന്നു പിടിച്ചു എന്ന് മാത്രമല്ല, മൃദുലമായി ശരീരത്തിൽ സ്പർശിച്ചെങ്കിലും അത് ഒരു മുള്ള് സ്പർശിക്കുന്ന രീതിയിലാണ് ലുക്മാൻ അൽ ഹക്കീമിന് തോന്നിയത്. ലുക്മാൻ അൽ ഹക്കീം അതെല്ലാം ക്ഷമിച്ചു. പിന്നെ വല്ലാതെ സഹികെട്ടപ്പോൾ അദ്ദേഹം ഒരൊറ്റ കൊടയിൽ കൊടുത്തു. അതിൽ ആ സ്ത്രീ കട്ടിലിന് പോയി അടിക്കുകയും സ്ത്രീയുടെ ശിരസ് പൊട്ടുകയും ചെയ്തു. ചോര വാർന്നൊലിക്കുകയും അബോധാവസ്ഥയിലാവുകയും ചെയ്തു. ഉടനെ തന്നെ അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ സ്ത്രീയെ അവിടെ കിടത്തിക്കൊണ്ട് ലുക്മാൻ പുറത്തേക്ക് പോയി കുറച്ച് പച്ച ഇലകൾ എടുത്തു കൊണ്ടുവരികയും അതിന്റെ നീരെടുത്ത് അവളുടെ മുറിവുകളിലെല്ലാം പുരട്ടുകയും അവൾ സുഖം പ്രാപിക്കുകയും ചെയ്തു. പക്ഷേ വീണെങ്കിലും ബോധം പോയെങ്കിലും മുറിവുണ്ടായെങ്കിലും വേദന സഹിച്ചെങ്കിലും അവൾക്ക് ലുക്മാനോടുള്ള അതിയായ ആഗ്രഹം നിർത്താനായില്ല, അധികരിക്കുകയാണ് ചെയ്തത്. അവൾ പറഞ്ഞു, ഇപ്പോൾ നീ രക്ഷപ്പെട്ടു, പക്ഷേ ഞാൻ നിന്നെ വിടാനുള്ള യാതൊരു ഉദ്ദേശവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലുക്മാൻ അൽ ഹക്കീമിനോട് റൂമിൽ നിന്നും പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ലുക്മാൻ അൽ ഹക്കീം പുറത്തേക്ക് പോയി തന്റെ ഇരിപ്പിടത്തിൽ ചെന്നു. ജോലികളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ലുക്മാൻ അൽ ഹക്കീം പൂർവാധികം അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തു നിന്നും ഒരു ശബ്ദം കേൾക്കുന്നത്. എന്നെ രക്ഷിക്കൂ എന്ന് വല്ലാത്ത ഒരു ശബ്ദം. അതൊരു കുട്ടിയുടെ ശബ്ദമാണല്ലോ. ലുക്മാൻ ഹക്കീം ഒന്നും കൂടി ശ്രദ്ധിച്ചു. അതൊരു കുട്ടിയുടെ ശബ്ദമാണ്, ചെറുപ്പം കുട്ടിയുടെ ശബ്ദമാണ്. ഞാൻ അതിനെ രക്ഷിക്കാൻ പോവാതിരുന്നാൽ ശരിയാവില്ല. ലുക്മാൻ ഹക്കീം ഉടനെ തന്നെ അങ്ങോട്ടോടി. തൻ്റെ യജമാനനെയൊന്നും നോക്കാൻ നിന്നില്ല, യജമാനൻ അവിടെ ഇല്ല. ഏതായാലും ആ കൊട്ടാരത്തിൽ നിന്നും ഉടനെ തന്നെ പുറത്തേക്കോടി. എവിടെ നിന്നാണ് ആ ശബ്ദം കേട്ടത്? ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുകയാണ്. ലുക്മാൻ ഹക്കീമിന് കാര്യം പിടികിട്ടി. നാട്ടിൽ ദൈവപ്രീതിക്ക് വേണ്ടി ചെറുപ്പം കുട്ടികളെ ബലിയർക്കുന്ന ഒരു സ്വഭാവം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടിയെ നേർച്ചയാക്കും. നമ്മൾ കോഴിയെ അറുക്കാൻ വേണ്ടി ഉഴിഞ്ഞിടുന്ന മാതിരി ഒരു കുട്ടിയെ ബലിയറുക്കാൻ വേണ്ടി ഉഴിഞ്ഞിടും. അങ്ങനത്തെ ഒരു സമ്പ്രദായം അവരുടെ ദൈവപ്രീതിക്ക് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തിരുന്നത്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവർക്ക് സാമ്പത്തിക നേട്ടം, ശാരീരിക സന്തോഷം ഒക്കെ ഉണ്ടാകും, കുടുംബ ഭദ്രതയുണ്ടാകും, കുടുംബ ഐശ്വര്യം വർദ്ധിക്കും എന്നൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം. പൈശാചികമായ വിശ്വാസമായിരുന്നു. ഏതായാലും അവർ ആ കുട്ടി ബലിക്കല്ലിൽ നിൽക്കുകയാണ്. ലുക്മാൻ ഹക്കീം ചെന്ന് നോക്കിയപ്പോൾ ലുക്മാൻ ഹക്കീം മാറി നിന്ന് നോക്കി. അദ്ദേഹം ഒരു അടിമയുടെ കോലത്തിലാണല്ലോ, ആരും അങ്ങനെ ശ്രദ്ധിക്കുകയില്ല. പലരും വന്ന് നോക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ലുക്മാൻ ഹക്കീമും വന്ന് നോക്കി. വന്ന് നോക്കിയപ്പോൾ ആ കുട്ടി ലുക്മാൻ ഹക്കീമിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കിയെങ്കിലും അവരാരും അത് ശ്രദ്ധിച്ചില്ല. ലുക്മാൻ ഹക്കീം എന്ത് ചെയ്യും? യാതൊരു ഭാഗവുമില്ലല്ലോ. ഇവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ആ കുട്ടിയെ അറുക്കാൻ അവർ നിശ്ചയിച്ചിരിക്കുകയാണ്. ബലിക്കല്ലിലാണ് ആ കുട്ടി നിൽക്കുന്നത്. ഉടനെ തന്നെ ലുക്മാൻ ഹക്കീം ഒരു കാര്യം ചെയ്തു. പുറകിലേട്ട് പോയി ഒരു പൊന്ത കാട്ടിലേക്ക് പോയി അവിടെ നിന്ന് കുറച്ച് പച്ച ഇലകൾ പറിച്ച് കൊണ്ടുവന്നു കരുതി വെച്ചു. അങ്ങനെ പച്ച ഇലകളെ ലുക്മാൻ ഹക്കീം എടുക്കാൻ പോയ സമയത്ത് ആ കുട്ടിയെ അവർ കഴുത്ത് വെട്ടി, കഴുത്തും തലയും രണ്ട് കഷ്ണമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി. അങ്ങനെ രക്തം ഇങ്ങനെ ചീറ്റി ഒഴുകുമ്പോൾ ആളുകളെല്ലാവരും ദൈവപ്രീതിക്ക് വേണ്ടി കൈകൾ കൂപ്പി നിൽക്കുകയാണ്. ആ കുട്ടി പിടയുകയാണ് കിടന്നിട്ട്. ഈ സമയത്താണ് ലുക്മാൻ ഹക്കീം തൻ്റെ കയ്യിലിരിക്കുന്ന ഇലയുമായിട്ട് വരുന്നത്. അപ്പോൾ ലുക്മാൻ ഹക്കീമിനൊരു ഓർമ്മ വന്നു, തൻ്റെ മുഖം ആരും കാണരുതല്ലോ, അതുകൊണ്ട് മുഖം മറച്ചു. മുഖം മറച്ചുകൊണ്ട് അദ്ദേഹം ആ ഇല കുത്തിപ്പിഴിഞ്ഞ് നീര് ചതച്ചുകൊണ്ടാണ് അങ്ങോട്ട് ചെന്നത്. ഉടനെ തന്നെ ആ കുട്ടിയുടെ തലയെടുത്ത് ശരീരവും എടുത്ത് എന്നിട്ട് ഒരു ഭാഗത്ത് കിടത്തിക്കൊണ്ട് ആ ശരീരവും തലയും യോജിപ്പിച്ച്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ തലയും ശിരസും ശരീരവും യോജിപ്പിച്ചുകൊണ്ട് ഈ പച്ച ഇലയുടെ നീര് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു അച്ചാറ്. കുറച്ചു നേരം കുട്ടിയെ ശാന്തമായി കിടത്തിക്കൊണ്ടുവന്ന് തടവി. ഉടനെ തന്നെ കുട്ടി കണ്ണു തുറന്നു. കുട്ടിക്കൊരു മുറിവ് പോലുമില്ലാത്ത രീതിയിൽ കുട്ടി എഴുന്നേറ്റ് നിന്നു. അവരെല്ലാവരും കുട്ടിയിലേക്കായി ശ്രദ്ധ.
ലുക്മാനുൽ ഹക്കീമിനെ അല്ല ശ്രദ്ധിച്ചത്. കാരണം രണ്ട് കഷ്ണമായി തല വേറിട്ട കുട്ടിയെയാണല്ലോ എഴുന്നേറ്റ് നിന്നിരിക്കുന്നത്. ഈ അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് വല്ലാത്ത ഒരത്ഭുതമായി. അവരെല്ലാവരും കുട്ടിയെയാണ് നോക്കുന്നത്. ലുക്മാനുൽ ഹക്കീം ഈ സമയത്ത് വേഗം അവിടെ നിന്നും രക്ഷപ്പെട്ടു, കൊട്ടാരത്തിലേക്ക് വന്നു. പിന്നീട് ലുക്മാനുൽ ഹക്കീം അവരെ ശ്രദ്ധിച്ചപ്പോൾ അവർ പറയുന്നതായിട്ട് അറിഞ്ഞു. മറ്റുള്ളവർ പറയുന്നതായിട്ട് ലുക്മാന്റെ ചെവിയിലെത്തി. എന്താണ് അവർ പറയുന്നതെന്നറിയോ? ദൈവപ്രീതിക്ക് വേണ്ടി നമ്മൾ കുട്ടിയെ ബലിയറുത്തു. ദൈവഭാഗത്ത് നിന്നൊരു ദൈവദൂതൻ വന്ന് ആ കുട്ടിയെ ചേർക്കുകയും നമുക്ക് തന്നെ തിരികെ തരികയും ചെയ്തു. അതുകൊണ്ട് ഒരിക്കൽ നമ്മൾ ബലിയറുത്തതിന് ഇനി നമുക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ആ കുട്ടി ജീവിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ അവരുടെ വിശ്വാസത്തെ ഒന്നും കൂടി മുറുക്കുകയാണ് ചെയ്തത്. ഏതായാലും ആ കുട്ടിയെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ലുക്മാൻ ഹക്കീം രക്ഷപ്പെടുത്തി. ലുക്മാനുൽ ഹക്കീം വീണ്ടും തന്റെ താമസ സ്ഥലത്തേക്ക് തന്നെ വന്നു. വീണ്ടും അന്ന് രാത്രി ആ സുന്ദരിയായ മഹദി, അല്ല സുന്ദരിയായ മഹദി എന്ന് പറയാം, ആ രാജകുമാരി വന്നുകൊണ്ട് ലുക്മാനോട് പറഞ്ഞു, നിങ്ങൾ വരണം, നിങ്ങൾ പോയതും ആ കുട്ടിയെ രക്ഷിച്ചതുമൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു, എനിക്കനുഭവപ്പെട്ടിരിക്കുന്നു. എന്നാലും നിങ്ങൾ എന്റെ ആവശ്യത്തിന് എന്തുകൊണ്ട് വരുന്നില്ല? നിങ്ങളൊരു പുരുഷനല്ലേ, നിങ്ങൾക്ക് പൗരുഷമില്ലേ? ഞാൻ എന്നെപ്പോലെ എന്നെക്കാൾ കൂടുതൽ ഭംഗിയുള്ള ഒരു പെണ്ണിനെ നിങ്ങൾക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിളകാത്തത്? ലുക്മാൻ അൽ ഹക്കീം അവളോട് പറഞ്ഞു, എന്റെ നാഥന്റെ പ്രീതിയാണ് എന്റെ ആഗ്രഹം. എന്റെ നാഥനോടുള്ള പ്രേമമാണ് എന്റെ പ്രേമം. എന്റെ നാഥനോടുള്ള കടമകൾ നിർവഹിക്കുന്നതിൽ എനിക്ക് വീഴ്ച വരുത്താൻ പറ്റുകയില്ല. അവന്റെ പരീക്ഷണങ്ങളാണ് നിങ്ങളിൽ നിന്ന് വരുന്ന പ്രഹരങ്ങളെല്ലാം. എനിക്ക് വരുന്ന ദുഃഖങ്ങളും വേദനകളൊക്കെ മഹതി കാണുന്നില്ലേ? ആ വേദനകളും ദുഃഖങ്ങളും ഒക്കെ എനിക്ക് വരുന്നത് എന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്, അവൻ തരുന്നതാണ്. അങ്ങനെ പൊന്ന് വിളയിച്ചെടുക്കുന്ന മാതിരി അതിനെ നിറം വെപ്പിച്ചെടുക്കുകയാണ് എന്റെ ഹൃദയത്തെ, എന്റെ മനസ്സിനെ നിറം വെപ്പിച്ചെടുക്കുകയാണ് എന്റെ സൃഷ്ടാവ് എന്ന് പറഞ്ഞുകൊണ്ട് ലുക്മാൻ അൽ ഹക്കീം അവളോട് പറഞ്ഞു, നിന്റെ ആഗ്രഹം നടപ്പില്ല. എന്റെ സൃഷ്ടാവായ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഒന്നും ഈ ലുക്മാനിൽ നിന്ന് ഉണ്ടാവുമെന്ന് എന്റെ മോള് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളെ മടക്കി അയക്കുകയാണ്. അപ്പോഴും അവളെ നിരാശയായി മടങ്ങിപ്പോവേണ്ടി വന്നു. അങ്ങനെ പിന്നൊരിക്കൽ ആ കൊട്ടാരത്തിൽ മറ്റൊരു രസകരമായ സംഭവമുണ്ടായി. ആ കാലഘട്ടത്തിൽ അടിമകളായ സ്ത്രീകളെ വാങ്ങിക്കൊണ്ടുവന്ന് തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ആ ആ കാലഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്നു. അറബികൾക്കിടയിൽ പൊതുവെ ഉണ്ടായിരുന്നൊരു സമ്പ്രദായമായിരുന്നു അടിമ പെണ്ണുങ്ങളെ പോയി വിലക്ക് നല്ല വില കൊടുത്ത് വാങ്ങുകയും അവരെ തങ്ങളുടെ ഉപയോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയും തങ്ങളുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുകയും അങ്ങനെ വേണ്ടെന്ന് വെക്കുമ്പോൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്ന അങ്ങനത്തെ ഒരു പ്രവണത അവരിൽ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സ്ത്രീയെ ചന്തയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് തൻ്റെ വെപ്പാട്ടിയായി വെച്ചിരിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ലുക്മാൻ അൽ ഹക്കീമിൻ്റെ യജമാനന്. അവൾ ഒരിക്കൽ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ലുക്മാൻ അൽ ഹക്കീമിനോട് തൻ്റെ യജമാനൻ പറയുകയാണ്, അടിമേ, നീ ഇവള് പ്രസവിക്കാനായിട്ടുണ്ട്. പ്രസവിക്കാനായി ഇവള് പ്രസവിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് ആൺകുട്ടിയാണ് ഉണ്ടാകുന്നതെങ്കിൽ അവൾ അതിനെ വളർത്തിക്കോട്ടെ, എനിക്ക് സമ്മതമാണ്. എന്നാൽ അവൾ പ്രസവിക്കുന്നത് ഒരു പെൺകുട്ടിയാണ് എങ്കിൽ അതിനെ നീ അപ്പോഴ് തന്നെ കൊന്നുകളയണം എന്ന് പറഞ്ഞു. ലുക്മാൻ അൽ ഹക്കീം പറഞ്ഞു, അവിടുന്ന് അടിയും തൊഴിയുമെല്ലാം ഞാൻ സഹിച്ചു, ഞാൻ സഹിക്കുന്നുണ്ട്, എന്തും സഹിക്കാൻ ഈ ലുക്മാൻ ഈ അടിമ തയ്യാറാണ്. പക്ഷേ താങ്കൾ പറഞ്ഞ ഈ കൊടും ക്രൂരതയുണ്ടല്ലോ, അത് ചെയ്യാൻ ലുക്മാന് കഴിയില്ല, അത് ചെയ്യാൻ അടിമക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനിക്ക് വല്ലാത്ത കോപം തോന്നി. അദ്ദേഹം ആ അടിമയെ, ലുക്മാൻ അൽ ഹക്കീമിനെ ചാട്ടവാറ കൊണ്ട് ആഞ്ഞടിച്ച് ദേഷ്യം തീരുന്നത് വരെ, ഒരു യജമാനനോടാണോ നീ ധിക്കാരം പറയുന്നത്? അല്ല പ്രഭു, ധിക്കാരമല്ല, എൻ്റെ ഇലാഹിനെ ധിക്കരിക്കാൻ എനിക്കാവില്ല, അങ്ങയെ അനുസരിക്കാൻ വേണ്ടി എൻ്റെ നാഥനെ ധിക്കരിക്കാൻ എനിക്കാവുകയില്ല. നീ ആരാണ് നാഥനെ ഇത്രയും അധികം സ്നേഹിക്കാൻ? നീ ലുക്മാനാണോ എന്നൊരിക്കൽ അയാൾ ചോദിച്ചു. എന്നാൽ ലോകത്ത് അന്ന് അറിയപ്പെടുന്ന എല്ലാവർക്കും ലുക്മാൻ എന്ന ഒരു വ്യക്തിയുണ്ട് എന്ന് അറിയാം, പക്ഷെ അതാരാണ് എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ലുക്മാൻ ലുക്മാൻ എന്ന വാക്ക് പലരുടെയും നാവുകളിൽ മുഴങ്ങി കേൾക്കാറുണ്ട്. അതുപോലെ യജമാനനും ഒരു പ്രാവശ്യം പറഞ്ഞുപോയി, നീ ലുക്മാനാണോ എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചു. ഏതായാലും അങ്ങനെ വീണ്ടും അദ്ദേഹം സഹിച്ച് സഹികെട്ട് കൊണ്ട് തേങ്ങിക്കരഞ്ഞു ഒക്കെ ചെയ്തെങ്കിലും കൂടിയിട്ട് അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി എല്ലാം ക്ഷമിച്ചു. 10 കൊല്ലത്തേക്ക് തൻ്റെ സ്ഥാനം ആരും അറിയരുത്, അതിന് വേണ്ടി എല്ലാം സഹിച്ചു അദ്ദേഹം. കേവലം ഒരു അടിമ തന്നെ, ഒരു അടിമ, ശരിക്ക് ധരിക്കാനുള്ള വസ്ത്രമോ ശരിക്ക് കുളിക്കാനുള്ള മറ്റുള്ള സാധനങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം വളരെ സമാധാനത്തിൽ അങ്ങനെ ജീവിച്ചു. വളരെയധികം വേദന സഹിച്ച് അദ്ദേഹം ജീവിക്കുകയാണ്. ഇങ്ങനെ ഈ ജീവിതത്തിന് ഇടയിലും സംഭവങ്ങൾ പലതും ഉണ്ടാകുന്നുണ്ടെങ്കിലും കൂടിയിട്ട് യജമാനനിക്ക് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ യജമാനൻ്റെ ദേഷ്യങ്ങളൊക്കെ ഇറങ്ങി. അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ യജമാനൻ ലുക്മാനോട്, തൻ്റെ അടിമയോട് പറഞ്ഞു, അടിമേ, നീ ഒരു ആടിനെ അറുക്കണം, അറുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗം എനിക്ക് വേവിച്ച് കൊണ്ടുതരണം എന്ന് പറഞ്ഞു. എനിക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊണ്ടുതരണം എന്ന് പറഞ്ഞു. അവിടെയാണ് രസകരമായ ഒരു സംഭവം ഉണ്ടായത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ബാക്കി ഭാഗത്തിൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ട്, വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.